വേദപുസ്തകത്തിലുള്ള യാമം, ഒന്നാമത്തെ യാമം സ്തോത്രം യാമാരംഭം. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവജനത്തോട്, യഹൂദാജനത്തോട് ദൈവം അരുളി ചെയ്യുന്ന കാര്യമാ. പ്രതികൂലങ്ങൾ ധാരാളം മുൻഭാഗത്ത് വെളിപ്പെടുത്തുക. 5 തരത്തിലുള്ള പ്രതികൂലങ്ങൾ ആ വിലാപങ്ങളുടെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ വിടുതലിനായി യാമാരംഭത്തിൽ ദൈവജനം പ്രാർത്ഥിക്കണം. യാമാരംഭത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങിയ ദൈവജനത്തെ അടുത്ത യാമത്തിലേക്ക് കരം പിടിച്ചു കൊണ്ടുവരുന്ന കർത്താവിൻ്റെ കരം മധ്യയാമത്തിലേക്ക് അവരെ കൊണ്ടുവരും. പ്രാർത്ഥിച്ച് ജയമെടുപ്പാൻ കഴിയുന്നവർക്ക് മാത്രമേ യാമാരംഭത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കരമാണ് കർത്താവ് കരം പിടിച്ചു കൊണ്ടുവന്ന മധ്യയാമത്തിൽ കൊണ്ടുവരുന്നത്. ആ മധ്യയാമത്തിൽ മിദ്യാന്യരുടെ ശക്തിയെ തകർക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ഗിദെയോനോടും കൂടെ ഇരുന്ന മധ്യയാമത്തിൽ ജയം കൊടുത്ത കർത്താവിൻ്റെ ഒരു വിജയത്തിൻ്റെ പ്രവൃത്തി യാമാരംഭത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയവരുടെ ജീവിതത്തിൽ മധ്യയാമത്തിൽ അനുഭവിപ്പാനിടയാകും. മൂന്നാമത്തെ യാമം വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന നാലാം യാമം എന്നാണ്. സ്തോത്രം. മത്തായിയുടെ സുവിശേഷം 14:24. ഈ യാമം 12 മണിക്കൂർ ഉൾക്കൊള്ളുന്ന യാമമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു യാമം 3 മണിക്കൂർ എന്ന ക്രമത്തിലാണെങ്കിൽ ഈ മൂന്നാമത്തെ യാമമെന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം പ്രഭാതത്തിൽ 3 മണിക്കായിരിക്കണം. ഇവിടെ നാലാം യാമം എന്ന പദമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വായിക്കാമോ വേദഭാഗം?
പടകു കരവിട്ട് പല നാഴിക ദൂരത്തായി.
പടക് കരവിട്ട് പല നാഴിക ദൂരത്തായി,
ദൂരത്ത്. കാറ്റ് പ്രതികൂലമാംകൊണ്ട്
കാറ്റ് പ്രതികൂലമാകൊണ്ട്
തിരകളാൽ വലഞ്ഞിരുന്നു.
തിരകളാൽ വലഞ്ഞിരുന്നു.
രാത്രിയിലെ നാലാം യാമത്തിൽ
രാത്രിയിലെ നാലാം യാമത്തിൽ
അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ Bible ഇനെ കുറിച്ച് ചിന്തിക്കുന്നവര് ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഒന്ന്, ഇതിൻ്റെ തർജ്ജമ മലയാളം തർജ്ജമയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പരിഭാഷയിൽ ചില വാക്കുകളും ചില അർത്ഥങ്ങൾക്കും അല്പവ്യത്യാസമുണ്ട്. അത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് Bible ഉം തമിഴ് Bible വളരെ കാര്യമായി വാക്കുകൾ മിക്കവാറും പിശകില്ലാത്തത് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ നാലാം യാമം എന്നുള്ളത് 4 മണിയാകുമ്പോൾ പ്രഭാതത്തിൻ്റെ ഒരു സമയം ഏതാണ്ടായി. പക്ഷേ വായിച്ച ഭാഗത്ത് പറയുന്ന രാത്രിയിലെ നാലാം യാമം, അപ്പം രാത്രിയാണ്. അപ്പം തർജ്ജമയിൽ വന്ന പാളിച്ചയാണോ എന്തോ ആയിക്കോട്ടെ. നോക്കണമേ, ഇവിടെ ഒരു നാലാം യാമം, പിന്നെ അടുത്ത് വരുന്ന യാമം പ്രഭാതയാമമാണ്. പ്രഭാതയാമം, ഇവിടെ നാലാം യാമം. ഈ യാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ശിഷ്യന്മാര് പടകിൽ യാത്ര ചെയ്യുന്ന ഒരു സമയം, കാറ്റ് പ്രതികൂലമായി വീശിയിട്ട് പടകിനെ ഉലച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അവിടെ അവർ പേടിച്ചു പോയി. അങ്ങനെ അവർ പേടിച്ച് ഭയന്നിരിക്കുമ്പോൾ രാത്രിയിലെ നാലാം യാമത്തിൽ യേശു അവരുടെ അടുക്കൽ ചെന്നു. ഇതിൻ്റെ പശ്ചാത്തലം അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങുന്നത് യോഹന്നാൻ സ്നാപകൻ്റെ മരണം വാർത്ത യേശുവിൻ്റെ അടുക്കലെത്തുന്നു. 4:13.
യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി നസറേത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരെയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു.
13-ാം വാക്യം. അത് കേട്ടിട്ട് യേശു അവിടം വിട്ട് പടകേറി നിർജ്ജനമായ സ്ഥലത്തേക്ക് പോയി. യോഹന്നാൻ സ്നാപകനെ തലവെട്ടി ജയിലിൽ നിന്നും അവനെ കൊല്ലുന്നു. ഈ വാർത്ത അറിഞ്ഞിട്ട് യേശു അവിടം വിട്ട് ഒരു നിർജ്ജന പ്രദേശത്തേക്ക് കടന്നുപോയി. നിർജ്ജന പ്രദേശത്തിൽ കടന്നുപോയി അവിടെ ആയിരിക്കുമ്പോൾ പുരുഷാരം യേശുവിൻ്റെ പിന്നാലെ കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ പുരുഷാരം തിക്കുപിടിച്ച് ഒത്തിരി പേരങ്ങ് ചെന്നപ്പോഴ ഇവിടെ ഈ ഭാഗത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഒന്ന് യേശു, രണ്ട് ശിഷ്യന്മാർ.
മൂന്നാമത്തെ വിഭാഗം പുരുഷാരം. അതിനോട് ചേർന്ന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലെങ്കിലും നാലാമതൊരു വ്യക്തി കൂടെയുണ്ട്. 5 അപ്പവും 2 മീനും കയ്യിൽ സൂക്ഷിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ച ബാലൻ. അങ്ങനെ പുരുഷാരം തിരക്ക് പിടിച്ച് ചെല്ലുകയാണ്. ചെന്ന ഉടനെ യേശുവിൻ്റെ ഒരു സ്വഭാവം അവിടെ വെളിപ്പെടുത്തുക. 14-ന്റെ 14 വായിക്കുമ്പോൾ പുരുഷാരത്തെ കണ്ടപ്പോൾ യേശുവിൻ്റെ ആ ഹൃദയത്തിലുള്ള സ്വഭാവം അങ്ങ് പുറത്തു വന്നു. എന്ന് വായിച്ചത്
അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ടു. അവരുടെ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി.
മനസ്സലിയ. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത എന്താ? മനസ്സലിയുന്ന കർത്താവ്. പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞിട്ട് അവരുടെ
രോഗികളെ സൗഖ്യമാക്കി.
രോഗികളെ സൗഖ്യമാക്കി. അപ്പൊ യേശുവിൻ്റെ അടുക്കൽ ചെന്ന പുരുഷാരത്തിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് സഹായിക്കത്തക്ക ഒരു മനസ്സലിവുള്ള കർത്താവ്. ആ ഒരു ഉറപ്പ് നമുക്കുണ്ടോ? ആ ഒരു ധൈര്യം നമുക്കുണ്ടോ? ഞാൻ യേശുവിൻ്റെ അടുക്കൽ യഥാർത്ഥമായി ആശ്രയിച്ചാൽ, എൻ്റെ വിഷയത്തോട് മനസ്സലിഞ്ഞാൽ, എൻ്റെ വിഷയങ്ങളുടെ മേൽ പരിഹാരം നൽകുമെന്ന് വിശ്വസിപ്പാനിടയായാൽ അതാണ് നമ്മുടെ ആത്മീയത്തിൻ്റെ വിജയം. മനസ്സലിഞ്ഞിട്ട് പുരുഷാരത്തിൻ്റെ ഇടയിലുള്ള രോഗികളെ അവൻ സൗഖ്യമാക്കി. അങ്ങനെ പുരുഷാരം സന്തോഷത്തോടുകൂടി യേശുവിൻ്റെ അടുക്കലായിരിക്കുന്നു. നോക്കണേ, 13-ാം വാക്യം ഒന്ന് വായിക്കാമോ?
അത് കേട്ടിട്ട് യേശു അവിടെ വിട്ടു പടകിൽ കയറി നിർജ്ജനമായൊരു സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി.
സോറി 15 15.
വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്ന്,
ശിഷ്യന്മാരവരുടെ അവൻ്റെ അടുക്കൽ ചെന്ന്,
ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി
ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. പുരുഷാരം സ്വന്തം ഗ്രാമങ്ങളിൽ പോയി
ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന്
സ്വന്തം ഭക്ഷണ സാധനം കൊള്ളേണ്ടതിന്
അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു.
മതി. ശിഷ്യന്മാരുടെ സവിശേഷത കഥാപാത്രം, ഒന്നാമത്തെ കഥാപാത്രം യേശുവെങ്കിൽ രണ്ടാമത്തെ കഥാപാത്രം എന്ന് പറഞ്ഞ ശിഷ്യന്മാരാണ്. കർത്താവ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ കർത്താവിനോട് കൂടി ആയിരിക്കുന്ന ദൈവമക്കൾക്കാണ് രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം നമുക്കില്ല. ഒന്നാം സ്ഥാനം യേശുവിന്, രണ്ടാം സ്ഥാനം നമുക്ക്. പക്ഷേ ഈ ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ബലഹീനതയോടെ പറയുക. യേശുവിൻ്റെ അടുക്ക ചെന്നിട്ട് പറഞ്ഞു, ഗുരു, ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. പിന്നെ ഇത് മരുഭൂമിയാണ്, നേരം വൈകി. യേശുവേ, രാവിലെ തുടങ്ങിയ പരിപാടിയല്ലേ, അതുകൊണ്ട് നേരം വൈകിയെന്ന് പറഞ്ഞാൽ ഇനിയൊരു വിശ്രമം വേണം. സ്വല്പം ഒരു വിശ്രമം നമുക്ക് വേണം, ഞങ്ങൾക്ക് വേണം. പിന്നെ ഇവിടെ ഒരു വലിയൊരു ദൈവപ്രവൃത്തിക്കുള്ള സാധ്യതയൊന്നും ഇല്ല. ശിഷ്യന്മാർ പറയും തെറ്റല്ല, മരുഭൂമി തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, ഒന്ന് ആഹാരം കൊടുക്കണം, രണ്ട് നേരെ സന്ധ്യയായി, മൂന്ന് മരുഭൂമി. അതുകൊണ്ട് ഇവരെ അങ്ങ് പറഞ്ഞയക്കണം, പോട്ടെ, അവർ പോകാതെ എങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റും? ശിഷ്യന്മാരുടെ ചിന്ത. യേശു തിരിഞ്ഞവർ പറയുകയാണ്, നിങ്ങളിവർക്ക് ആഹാരം കൊടുക്കണം എന്നൊരു ഉത്തരവാദിത്വം ശിഷ്യന്മാരെ ഏൽപ്പിക്കുക. നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ചിലത് നിറവേറ്റുവാനൊക്കെ വണ്ണം നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ കഴിയാത്ത ഉത്തരവാദിത്വമായിരിക്കും, അല്ലേ? ഒരു ചെറിയൊരു പ്രബോധനം, ഒന്നും പറ്റത്തില്ല ഭാഷ, ഇന്നത്തെ പ്രാർത്ഥന ഒന്ന് സ്വതന്ത്രം നടന്നു പോകും, എനിക്ക് എന്നോട് പറ്റത്തില്ല ഭാഷ, അവരവരെങ്കിൽ ഹല്ലേലൂയ. ചില അസാധ്യങ്ങളുടെ മണ്ഡലങ്ങൾ പലപ്പോഴും നമ്മുടെ ആത്മീയ ഉത്തരവാദിത്വങ്ങളെ തടഞ്ഞ് ഉത്തരവാദിത്വം നിറവേറ്റുവാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ അവരെന്നെ പറഞ്ഞു, ഇവർക്ക് എന്തായാലും ഭക്ഷിക്കുവാൻ കൊടുക്കാനുള്ള സാധ്യത ഇവിടെ ഇല്ല, മരുഭൂമി, നേരം വൈകി, പിന്നെ സ്തോത്രം, ഇവിടെ ഈ നിർജ്ജനമായ ഈ സ്ഥലം. ഹല്ലേലൂയ. പക്ഷേ ഉത്തരവാദിത്വം അസാധ്യതയുടെ വിധി എഴുതപ്പെട്ട മണ്ഡലങ്ങളിൽ ചില സാധ്യതയുടെ മണ്ഡലങ്ങളെ ഉയർത്തിപ്പിടിപ്പാനുള്ള ഉത്തരവാദിത്വം ഉടമസ്ഥനിൽ നിന്ന് ശിഷ്യന്മാർക്ക് ലഭിച്ചപ്പോൾ അവരുടേതായ സംശയത്തെയും അവരുടേതായ ഹല്ലേലൂയ അതേ ചിന്താമണ്ഡലങ്ങളെയും മാറ്റിമറിച്ച് ദൗത്യം കൊടുത്തവൻ ദൗത്യം നിറവേറ്റുവാനുള്ള ഒരു മുഖാന്തരവും കൊടുത്തു.
എൻ്റെ ചിന്ത എങ്ങനെയാണ്? യേശുവിൻ്റെ കണ്ണ് ഈ ശിഷ്യന്മാർ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴല്ല, ഇതിനു മുമ്പേ ഈ ബാലൻ്റെ കയ്യിലും ബാലൻ്റെ മുഖത്തും ബാലൻ്റെ ഹൃദയത്തിലും യേശുവിൻ്റെ കണ്ണ് അവിടെ ചെന്ന് പതിച്ചു. പതിച്ചപ്പോൾ ഈ ബാലൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ്റെ ശ്രദ്ധ മുഴുവൻ യേശുവിലാണ്. യേശുവിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന, യേശു ചെയ്ത അത്ഭുതം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഈ ബാലൻ്റെ കരങ്ങളെ യേശു ശ്രദ്ധിച്ചപ്പോൾ യേശു കണ്ടത് ഒരു പൊതിയിരിക്കുക. വന്നത് മുതൽ ഈ ബാലൻ യേശുവിൻ്റെ ഒരു നോട്ടപ്പുള്ളിയാണ്. നോട്ടപ്പുള്ളി എന്ന് പറഞ്ഞാൽ അർത്ഥം വ്യത്യാസമായി ചിന്തിക്കണ്ട. യേശു പ്രത്യേകം നോട്ട് ചെയ്ത് ഒരു ക്ലാസ്സിൽ 15 പിള്ളേർ അല്ലെങ്കിൽ 20 പിള്ളേർ കിട്ടിയാൽ ഒറ്റ ക്ലാസ് ആകുമ്പോൾ അറിയാം ആരാണ് ഫസ്റ്റ് വാങ്ങിയിരുന്നത്, അല്ലേ? അറിയാൻ പറ്റില്ലേ? കഴിവുള്ള ടീച്ചർമാർ കണ്ടുപിടിക്കും. സഭയിൽ വരുന്നവരുടെ കാര്യം അങ്ങനെ തന്നെ. ആത്മാവിൽ വിവേചിച്ച് ക്ലിയറായ വിധത്തിൽ കൃപയാൽ ദൈവം കൃത്യമായത് വെളിപ്പെടുത്തി തരും. ആ ദൈവത്തിൻ്റെ കരുണയാണ്. യേശുവിൻ്റെ കണ്ണ് ഈ ബാലൻ്റെ പൊതിയിലിരിക്കുക. യേശു ഇങ്ങനെ പ്രസംഗിക്കും, രോഗികളെ സൗഖ്യമാക്കി, ഇടയ്ക്കിടയ്ക്ക് നോക്കും. നോക്കുമ്പോൾ ഈ ബാലൻ ഇതൊന്നൊരു വിഷയമല്ല. അവന് ഭൗതികമായ ഒരു കാര്യവും അവൻ്റെ കാര്യമെല്ലാം മറന്ന് യേശുവിനെ ശ്രദ്ധിക്കുന്ന ബാലൻ, അവൻ്റെ കയ്യിലുള്ള അപ്പത്തിനും മീനിനും അത്ഭുതം ചെയ്യാൻ പറ്റും. ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. ഹല്ലേലൂയ. നാം കൊടുക്കുന്ന ഭൗതിക നന്മയുടെ യഥാർത്ഥ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം, നമ്മുടെ ജീവിതം കർത്താവുമായുള്ള ബന്ധത്തിൽ കറക്റ്റായിരിക്കണം. അല്ല, പുരുഷാരം ഉടനെ ഒരു നിർദ്ദേശം പറഞ്ഞു. ഞങ്ങളുടെ മധ്യത്തിൽ പുരുഷാരത്തിൻ്റെ ബലഹീനതയും അവരുടെ പരിമിതി പറഞ്ഞു. 14:17 പെട്ടെന്ന് വായിക്കാം.
അവർ അവനോട്, അഞ്ചപ്പവും 2 മീനും അല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
അഞ്ചപ്പം രണ്ട് മീനും അല്ലാതെ ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. യേശു പറഞ്ഞതൊക്കെ ശരിയാ, ശിഷ്യന്മാർ പറഞ്ഞത് ശരിയാ, ഇതെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുക. ഇവർ പറയണ ഇവരുടെ പരിമിതി പറഞ്ഞു. പക്ഷേ പരിമിതിയുടെ വാക്കുകൾ കേട്ട യേശുവിൻ്റെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത, നമ്മുടെ കർത്താവ് മനസ്സലിയുന്ന കർത്താവാണ്. രണ്ടാമത്തെ പ്രത്യേകത, പരിമിതിയുടെ വാക്കുകൾ കേട്ട സ്ഥാനത്തിൽ പരിമിതികളെ മറന്ന് 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ, 14-ന്റെ 18, 19 വാക്യം വായിക്കുമ്പോൾ യേശു പറഞ്ഞത്
ഇങ്ങ് കൊണ്ടുവരുവീൻ എന്ന് അവൻ പറഞ്ഞു.
അതിങ്ങോട്ട് വരും. അല്പമെങ്കിലും ഉണ്ടല്ലോ, പരിമിതിയാണ്, മതി. പക്ഷേ ഈ അഞ്ചപ്പോ രണ്ട് മീനും ഇരിക്കുന്ന കരങ്ങൾ, ആ അഞ്ചപ്പോ രണ്ട് മീനും വെച്ചിരിക്കുന്ന വ്യക്തിക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് പകൽക്കാലം ആ ബാലൻ്റെ പ്രത്യേകത നമ്മൾ മറക്കണ്ട. ആ ബാലൻ പുരുഷാരം നോക്കിയ ബാലനാ. പുരുഷാരത്തിൻ്റെ കണ്ണു ആ ബാലൻ്റെ മേൽ പോയി. അത്രയും ദൈവസന്നിധിയിൽ ശ്രദ്ധയോടെ വിശ്വസ്തയോടെ ഇരിക്കുന്ന ബാലൻ. യേശു പറഞ്ഞു, ഉള്ളത് മതി, അത് കൊണ്ടുവരാൻ പറഞ്ഞു. അതിലൊന്നും എടുത്ത് മാറ്റി വെച്ചില്ല. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയിൽ അനന്യാ സഫീറയും കുറച്ച് മാറ്റി വെച്ചു. ഈ ബാലൻ ഒരു അപ്പവും മാറ്റിയില്ല, ഒരു മീനും മാറ്റിയില്ല. അവനുള്ളത് അതുപോലെ കൊടുത്തു. അതിന് പറയുന്ന പേരാണ് പൂർണ്ണ ഹൃദയത്തോട് കർത്താവിന് വേണ്ടി കൊടുക്കുക. ഒന്നാമതായി കൊടുക്കുക നമ്മെ തന്നെ കർത്താവിന് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ കൊടുക്കുക. രണ്ടാമതാണ് നമുക്കുള്ളതിന് പൂർണ്ണ മനസ്സോടെ കൊടുത്തതിൽ ശേഷിക്കുക. ഹല്ലേലൂയ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും പറയാനുള്ള ഒരു സാക്ഷ്യം, കർത്താവിന് വേണ്ടി പൂർണ്ണ മനസ്സോടെ കൊടുത്തത് കൊണ്ട്, ചെലവാക്കിയത് കൊണ്ട് കൃപയാൽ ഇതുവരെ വറ്റിപ്പോകാതെ ഒരു ശേഷിപ്പിൻ്റെ ഒരു കരുതൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഇതുവരെ നൽകിയതോട് ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ യേശു പറഞ്ഞു, അതിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ശിഷ്യന്മാരുടെ കയ്യിലവൻ കൊടുത്തു. ഹല്ലേലൂയ. ഈ ബാലനും ആള് മിടുക്കനാണ്. ഇനി കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴ് പുരുഷാരത്തിൻ്റെ കയ്യിൽ കൊടുത്തില്ല, കൊടുക്കേണ്ട കരങ്ങളിൽ കൊടുത്തെങ്കിലേ യേശുവിൻ്റെ അടുക്കലെത്തും. അവൻ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. ശിഷ്യന്മാരുടെ കയ്യിലെത്തിയാൽ ഒരു ഗുണമുണ്ട്, അത് യേശുവിൻ്റെ കയ്യിൽ തന്നെ എത്തും. ഏൽപ്പിക്കേണ്ട വ്യക്തിയുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ അത് യേശുവിൻ്റെ കയ്യിൽ, യേശുവിൻ്റെ അടുക്കലെത്തും. വിഷയങ്ങൾ അതിൻ്റെ ഗൗരവമനുസരിച്ച് കർത്താവിൻ്റെ അടുക്കലെത്തിക്കണം. ശിഷ്യന്മാരതിനെ കർത്താവിനെ കൊണ്ടുകൊടുത്തു. അങ്ങനെ ജനം തിന്ന് തൃപ്തിയായി. തൃപ്തിയായത് മാത്രോ, ഹല്ലേലൂയ. 14:20 വായിക്കേണ്ട. 12 ശിഷ്യന്മാർ നേരത്തെ വെപ്രാളം പിടിക്കുക. ഗുരു നേരം സന്ധ്യയായി, രാവിലെ ഞങ്ങൾ വന്നതാ, ക്ഷീണമുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞതാ. കർത്താവ് വിടുവോ? കർത്താവ് നമ്മുടെ ക്ഷീണം നോക്കി നമ്മെ എപ്പോഴും ആദരിക്കൂല കേട്ടോ. ഹല്ലേലൂയ. സ്വർഗം ചുമതല ഏൽപ്പിച്ചവരുടെ ശാരീരിക ക്ഷീണമോ ബലഹീനതയോ എന്തൊക്കെ ഉണ്ടായിരുന്നാലും സ്വർഗം ആഗ്രഹിക്കുന്ന ദൗത്യം ചെയ്ത് തീർക്കുന്നത് വരെയും ദൈവപ്രവൃത്തി അവരെ പിന്തുടർന്നുകൊണ്ട് ദൈവരെ ബലപ്പെടുത്തും. പോവാൻ വേണ്ടി ഇന്നവരോട്ട് 5000 പേർക്ക് ചാപ്പാട് വിളമ്പിച്ചു. കൈയൊക്കെ കുഴയുക. എടുത്ത് 2 കഷ്ണം അപ്പവും മീനും തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ തിന്നാൻ പറ്റുമോ? അവിടെ പുരുഷാരം പുല്ലുമേലിരുത്താൻ പറഞ്ഞ് പുരുഷാരം ഇരിക്കുകയില്ലേ? വിളമ്പി തീക്കാ തിന്നാൻ പറ്റുമോ? വിളമ്പി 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 തളർന്നു. ഹല്ലേലൂയ. എന്തായാലും തിന്നാൻ കിട്ടൂല. കിട്ടിയാലേ വിളമ്പാന്ന് വിചാരിച്ചതാ. ഒന്നും പ്രതിഫലം നോക്കാതെ ആരൊക്കെ ദൈവം ഏൽപ്പിച്ചതായ ദൗത്യം നല്ല മനസ്സോടെ നിവർത്തിച്ചിട്ടുണ്ടോ, അത് വിശ്വാസിയായാലും പാസ്റ്റായാലും അവരെല്ലാം ശേഷിപ്പിൻ്റെ ഉടമകളാക്കി ദൈവം മാറ്റിയിട്ടുണ്ട്. ഹല്ലേലൂയ. വിളമ്പിയവർക്ക് പ്രതീക്ഷയില്ലാതെയാണ് വിളമ്പിയെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിച്ച ദൈവം വിശ്വസ്തന, കരുതുന്ന ദൈവമാ. 12 കൂട്ടം മിച്ചമെടുത്തു. 12 കൂട്ടം മിച്ചം എടുത്തപ്പോഴാണ് ഇവർക്കിപ്പോ ഒരു വെപ്രാളം. 14:22 വായിക്കുമ്പോൾ അവര് ഇപ്പോ ഒരു വെപ്രാളം തുടങ്ങി. അവിടെ പറയുന്നു, പുരുഷാരത്തെ കർത്താവ് പറഞ്ഞേക്കുന്നതിന് മുമ്പ് നേരത്തെ കാണിച്ച വെപ്രാളം വീണ്ടും ഒന്നുകൂടെ വെപ്രാളം വന്നു. ഇവരങ്ങ് പടയിൽ കയറി, പടയിൽ കയറി. ചില ദൈവപ്രവൃത്തിയുടെ പൂർത്തീകരണത്തിന് മുമ്പ് തിരക്ക് പിടിക്കരുത്. ചിലപ്പോൾ അല്പസമയമെടുക്കും. നമുക്ക് വേണ്ടിയുള്ള കരുതലിൻ്റെ കരം അതിൻ്റെ അളവിൽ വെളിപ്പെട്ടതായ അനുഗ്രഹം അതിൻ്റെ പൂർത്തീകരണത്തിലെത്തുന്നത് വരെ യേശുവിനോട് കൂടെ ആയിരുന്ന അതിൻ്റെ പൂർത്തീകരണം പ്രാപിച്ചെടുക്കണം. ശിഷ്യന്മാർക്ക് വെപ്രാളമായി, ഇവരങ്ങ് പടയിൽ കയറി. അപ്പൊ പിന്നെ യേശു വിചാരിച്ചു, ശരി, എല്ലാം വായിപ്പിക്കേണ്ടാണെങ്കിൽ വായിപ്പിക്കാൻ അവസരങ്ങൾ വീട്ടിൽ പോയി വായിച്ചു. യേശു വിചാരിച്ചു, ഇത്രയും വെപ്രാളം പോകാൻ വേണ്ടി കാണിക്കുകയില്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, അവരങ്ങ് പറഞ്ഞയച്ചു. അവിടെ പറഞ്ഞ് നിർബന്ധിച്ചു. യേശു പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് പടകിൽ കയറി വീട്ടിൽ ചെന്ന് ഈ കിട്ടിയ അനുഗ്രഹം കൊണ്ട് കൊടുക്കാൻ വെപ്രാളത്തിലായിരിക്കുന്ന ഓരോ കൂട്ട അപ്പവും മീനും ആയിട്ട് ചുമലേന്തിക്കൊണ്ട് പടകിൽ കയറി ഇവരെ കർത്താവ് പറയുന്ന അപ്പോ പക്ഷേ കർത്താവിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത മനസ്സലിവുള്ള കർത്താവ്. രണ്ടാമത്തെ പ്രത്യേകത പരിമിതികളുടെ മധ്യത്തിലും പരിമിതികളെ മറികടന്ന് പോഷിപ്പിക്കുന്ന കർത്താവ്. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഹല്ലേലൂയ, മുൻകരുതലായി 14:23 യേശു ഒറ്റയ്ക്ക് പോയിരുന്നു പ്രാർത്ഥിച്ചു. പ്രതികൂലം വന്നിട്ടല്ല പ്രാർത്ഥന, പ്രതികൂലത്തിന് മുമ്പായി മുൻകരുതലെടുത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാണ്. യേശു ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ചു. നോക്കണേ, ഇവിടെ ഈ വെപ്രാളവും അവിടെ പെട്ടെന്ന് പോകാനുള്ള താല്പര്യവും ഈ ശേഷിപ്പ് കിട്ടിയ അനുഗ്രഹവും വീട്ടിൽ കൊണ്ടുപോകാനുള്ള അതൊക്കെ മാനുഷികമായിരുന്നു. അതൊന്നും തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല, മാനുഷികമാണ്. കാരണം ക്ഷീണം കൊണ്ടൊക്കെ വന്നതാ പെട്ടെന്ന് പോകാനൊക്കെ. പക്ഷേ അവർ പോയ പടകിൽ യേശുവില്ലായിരുന്നു. യേശുവിനെ കൂടെ കൊണ്ടുപോകേണ്ട ശിഷ്യന്മാർ ഒരനുഗ്രഹവും വിടുതലും നന്മയും കിട്ടിയപ്പോൾ, ശേഷിപ്പ് കിട്ടിയപ്പോൾ യേശുവില്ലാതെ ഒരു പടകിൽ കയറി യാത്ര ചെയ്യാൻ തുടങ്ങി. കുറച്ചു ദൂരം പോയി, നല്ലൊരു കാറ്റടിക്കാൻ തുടങ്ങി, പടകുലയാൻ തുടങ്ങി, വല്ലാതെ പടകിനകത്ത് വെള്ളം കയറാൻ തുടങ്ങി. ഹല്ലേലൂയ. അവർ ഭയന്നിരിക്കുമ്പോൾ നാം വായിച്ച കുറിവാക്യം 14:24 രാത്രിയുടെ നാലാം യാമത്തിൽ യേശു സമുദ്രത്തിലൂടെ നടന്ന് അവരുടെ അടുക്കൽ ചെന്നു. ഇവിടെ വായിക്കുന്നത് ശിഷ്യന്മാരത് കണ്ടു, പക്ഷേ അവർ ഭയന്നു. ഭയന്നു. അവരെന്താ പറഞ്ഞത്? ഇതൊരു ഭൂതം, ഭൂതം. ഭൂതത്തെ കണ്ട് ഭയക്കുന്നവരുണ്ട്. ഭയക്കാനല്ല, അഭിഷേകത്തിന്റെ വ്യാപാരത്താൽ ഏത് പ്രതികൂല ശക്തിയായിരുന്നാലും അതിനെ ശാസിപ്പാൻ തയ്യാറായാൽ ആ പ്രതികൂല ശക്തി വിട്ടുമാറും. ഭൂതത്തെ കണ്ട് ശിഷ്യന്മാർ ഭയന്ന, അവർ പേടിക്കുമ്പോൾ യേശു പറഞ്ഞു, പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും പത്രോസിനൊരു പേടി. നീ കർത്താവാണെങ്കിൽ നിന്റെ അടുക്കൽ ഞാൻ വരും. അത്ഭുതം നല്ലതാണ്, വിടുതലിന് ആഗ്രഹിക്കുന്ന നല്ലതാ. പത്രോസിനെ പോലെ സംശയിച്ചു കൊണ്ടൊരു വിടുതലിന് വേണ്ടി നോക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ അകങ്കണ്ണിലുള്ള ഹൃദയത്തിനകത്തുള്ള സംശയം മാറ്റി, കർത്താവേ നീയാണെങ്കിൽ നിന്റെ അടുത്ത് ഞാൻ വരാം. കർത്താവ് പറഞ്ഞു വാ.
ഹല്ലേലൂയ. പത്രോസ് നടന്നു. പത്രോസിന് ഭയങ്കര സന്തോഷമാണ്, വെള്ളത്തിൽ കൂടെ നടക്കുക. ഇങ്ങനെ മുമ്പേ യേശു പോണ്ട് യേശുവിനെ നോക്കി നോക്കി നടക്കുക. അല്പം കഴിഞ്ഞപ്പോൾ കണ്ണ് യേശുവിൽ നിന്ന് മാറി. പിന്നെ കാറ്റിനെ ഒന്ന് ശ്രദ്ധിച്ചു. ചെറു കാറ്റിൻ്റെ ശബ്ദം കേട്ടു. കാറ്റിനോട് തിരിഞ്ഞു. തിരിഞ്ഞപ്പോഴാണ് അടുത്ത് പിന്നെ തിരമാല കണ്ടു. അകത്ത് പേടി വർദ്ധിച്ചു. വെള്ളത്തിൽ താഴാൻ തുടങ്ങി. ചില പ്രതികൂലത്തിനകത്ത് താണു പോകാനുള്ള കാരണം, പരാജയപ്പെടാനുള്ള കാരണം നമ്മുടെ അകത്തുള്ള സംശയമാണ്. ഇന്ന് പകൽക്കാലം ശക്തമായി കർത്താവിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പത്രോസ് യേശുവിനെ നോക്കി മുമ്പോട്ട് നടന്നു പോയപ്പോൾ തിരമാല തന്നെ പരാജയപ്പെടുത്തിയില്ല, കാറ്റ് തന്നെ പരാജയപ്പെടുത്തിയില്ല, വെള്ളത്തിന്റെ ആഴങ്ങൾ തന്നെ പരാജയപ്പെടുത്തിയില്ല. പക്ഷേ പത്രോസിന്റെ കണ്ണ് യേശുവിൽ നിന്ന് മാറി കാറ്റിനെ നോക്കാൻ തുടങ്ങിയപ്പോൾ ആഴത്തിലേക്ക് താഴുവാനിടയായി. യേശു വിട്ടില്ല. യേശു കൈകൊണ്ട് പത്രോസിനെ പിടിച്ചു. അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചെന്ന് ചോദിച്ച് പത്രോസിനെ കൈക്ക് പിടിച്ചു. അടുത്തു പറഞ്ഞ കാര്യമാണ് ഒരു നാലായാമത്തിൽ വെളിപ്പെട്ടത്. ആ വിഷയം മറക്കരുത്. എവിടെയാണോ പ്രതികൂലത്തിൻ്റെ ആഴമായ ഹല്ലേലൂയ വിഷയം ഉയർന്നു വരുന്നത്, അവിടെയാണ് ഒരു നാലായാമം വെളിപ്പെടുന്നത്. ഇന്ന് പകൽക്കാലം പ്രതികൂലങ്ങളുടെ ആഴമായ ഹല്ലേലൂയ സ്ഥിതിയിലായിരിക്കുമ്പോൾ അവിടെ ഒരു നാലായാമം വെളിപ്പെടും. യേശു അടുത്ത് നടന്നു വരും. കർത്താവ് വിളിച്ചു വേർതിരിച്ച ശിഷ്യന്മാരെ സമുദ്രത്തിന്റെ ആഴത്തിൽ വിട്ടുകൊടുക്കുവാൻ, തിരമാലയ്ക്ക് വിട്ടുകൊടുക്കുവാൻ, കാറ്റിന് വിട്ടുകൊടുക്കുവാൻ കർത്താവ് തയ്യാറല്ലായിരുന്നു. ഹല്ലേലൂയ. അവിടെ പറഞ്ഞിരിക്കുന്നത്, അവർ പടകിൽ കയറിയപ്പോൾ ആരൊക്കെ? ഒന്ന് യേശു, രണ്ട് നീ പത്രോസാ, നീ പാറമേൽ എന്റെ സഭയെ പണിയുമെന്ന് അരുളിച്ചെയ്ത കർത്താവ് വാസ്തവമായി തിരഞ്ഞെടുത്ത പത്രോസും യേശു രണ്ടുപേരും കൂടെ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു, ശാന്തത വന്നു. അതിൽ നാലായാമത്തിൻ്റെ പ്രത്യേകത ശാന്തത വരുന്ന യാമം. എവിടേക്ക് പോകുവാൻ ലക്ഷ്യമിട്ടിറങ്ങിയോ അതേ ലക്ഷ്യസ്ഥാനത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇറങ്ങി വരുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന യാമം.